വേറെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ കോട്ടയം സ്റ്റൈൽ മീൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്.
ഫോക്കസ്
അതിനായിട്ട് നമുക്ക് രണ്ട് പിടയ്ക്കണ tilapia നമ്മുടെ മലമ്പുഴ ഡാമിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവനൊന്ന് ക്ലീൻ ചെയ്ത് വെട്ടി കഷ്ണങ്ങളാക്കി എടുക്കാം. പൊതുവേ tilapia മീനിന് മുള്ളു കൂടുതലാണ്.
ആയില്ലേ?
അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം വേണം ക്ലീൻ ചെയ്യാൻ.
ലെൻസ് എടുത്ത് കിട്ടണ്ട പറഞ്ഞു.
നമ്മുടെ മീനുകളൊക്കെ വെട്ടി ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. നമുക്ക് കടുക് തളിക്കാൻ കടുക്, അതുപോലെ തന്നെ ഉലുവ, അതിനോടൊപ്പം ചെറിയ ഉള്ളി ഒരു പത്ത് ചെറിയ ഉള്ളി വേണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി കുറച്ച് കൂടുതൽ വേണം കേട്ടോ. വെളുത്തുള്ളി രണ്ടല്ലിയായാലും മതി. രണ്ട് തക്കാളി. മസാലയിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല, കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ കുടംപുളി, നമ്മുടെ കട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കറിവേപ്പിലയും. മീൻകറിക്ക് ടേസ്റ്റ് കൂടാൻ മൺചട്ടിനെ എടുക്കുക, അതുപോലെ തന്നെ വെളിച്ചെണ്ണ എടുക്കുക. നമുക്ക് കടുകിടാം,
ആ, ഓക്കെ.
ഉലുവ ഇടാം, ഇഞ്ചി, വെളുത്തുള്ളി,
അവിടുന്ന് കാട്ടില്ലേ? ഇവിടുന്ന് കാട്ടി, അവിടുന്ന് കാട്ടി. ഉം.
നമ്മുടെ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, വലുതാണെങ്കിൽ മാത്രം കട്ട് ചെയ്താൽ മതി.
അവിടെ കയറിയിട്ട് താഴെ അടിക്കും.
നമുക്ക് പച്ചമുളക് ഇടാം.
ഇതിലോട്ട് നമുക്ക് തക്കാളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർക്കുക.
ഇതെന്ത്?
നമുക്കിനി മസാല ചേർക്കാം. ആദ്യം ഫിഷ് മസാല ഇടാം, മല്ലിപ്പൊടി ഇടാം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നല്ലവണ്ണം വഴറ്റിയെടുക്കണം.
ഏ ആ പെട്ടെന്നാക്ക്.
നമുക്ക് ഇനി കൊടംപുളി ചേർക്കണേ. കൊടംപുളി നമ്മൾ ചുടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. ഈ മസാലയായിട്ടങ്ങ് പെട്ടെന്ന് ലിങ്കാവാൻ വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ ചെയ്തത്. നമുക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം. നമുക്കിനി ഇതിലോട്ട് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഓരോ പീസായിട്ട് ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക.
പെട്ടെന്ന്.
അപ്പോൾ ഒരു കിടിലൻ meen curry ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കുന്നതിനായിട്ട് ബെൽ ഐക്കോണിലെ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.